മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിൻ്റെ വൺ മില്യൺ കോയിൻസ് അടിച്ചു കഴിഞ്ഞിട്ടുള്ള സുവർണ അവസരമായത്, അതായത് നമ്മുടെ ഡെയിലി സിഫറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. അവിടെ ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത്, നമുക്ക് നേരെ ഡെയിലി സിഫറിലോട്ട് പോകാം. അവിടെ ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ഓൺ ചെയിൻ ആണ്. ഓൺ ചെയിൻ ആണ്. അതിൽ നമുക്ക് ഫസ്റ്റ് വൺ ഓ ആണ്. ഓ നമുക്ക് ഡാഷ് ഡാഷ് ഡാഷ്, നമുക്ക് ഡാഷ് ഡാഷ് ഡാഷ്, നമുക്കിവിടെ ഓ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് എൻ ആണ്, ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് സി ആണ്, ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് എച്ച് ആണ്, ഡോട്ട് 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 ഡോട്ട്. നാല് ഡോട്ട് കൊടുത്ത് നമുക്ക് എച്ച് കിട്ടിയവിടെ. പിന്നെ വരുന്നത് എ ആണ്, ഡോട്ട് ഡാഷ്. പിന്നെ വരുന്നത് ഐ ആണ്, രണ്ട് ഡോട്ട് കൊടുത്ത് നമുക്ക് ഐ കിട്ടി. പിന്നെ വരുന്നത് എൻ ആണ്, ഡാഷ് ഡോട്ട്. അങ്ങനെ ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് നമ്മൾ ചെയ്തിരിക്കുകയാണ്. The code is cracked, you are a real detective, take the prize. One million coins നമ്മൾ അടിച്ചിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, don't miss it. Thank you.